മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
പത്ത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. ആലത്തൂർ കാവശ്ശേരി വലിയപറമ്പിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ജംഷീറിനെയാണ് പഴയന്നൂർ എക്സൈസ് സംഘം chelakkara യിൽ വെച്ച് പിടികൂടിയത്.
പഴയന്നൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ chelakkara കുറുമലയിൽ വെച്ചാണ് പ്രതി പിടിയിലാകുന്നത്. മതിയായ രേഖകളില്ലാതെ പത്ത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഇരുചക്ര വാഹനത്തിൽ കടത്തുന്നതിനിടയിലാണ് ആലത്തൂർ കാവിശ്ശേരി വലിയ പറമ്പിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ജംഷീർ എക്സൈസിന്റെ പിടിയിലാകുന്നത്. വാഹനവും മദ്യവും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. സംഭവത്തിൽ കേസെടുത്ത് പ്രതിയെ wadakkanchery കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ സജീവിനെ കൂടാതെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഷാജു P P, Meera Sahib P H, Vinod K, Suresh Kumar A R, civil excise ഓഫീസർമാരായ പ്രവീൺ A D, Vaishakh M R, Mithun Babu V B എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. V C V news, Chelakkara.
You are watching V C V News.